ഒരു ക്ഷേത്രത്തിലെ ആചാരം. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ സാഹചര്യം അനുസരിച്ചിട്ടാണ് ആചാരം ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഇഷ്ടം പോലെ താമര ഉണ്ടായിരുന്നു. അവിടെ എന്ത് ചെയ്തു? നമ്മൾ താമരയുടെ പുറത്ത് സരസ്വതി ദേവി ഇരുത്തി താമര കൊണ്ട് പൂജിക്കുക. സീതാദേവിയെ താമരക്കണ്ണി, താമര ഇതളിൻ്റെ കണ്ണു, ആ ഷേപ്പിലുള്ള കണ്ണോട് കൂടിയവളെ എന്ന് വിളിച്ചു, താമരക്കണ്ണി എന്ന് വിളിച്ചു. കാര്യം ഇവിടെ താമരയുണ്ട്. സഹാറ മരുഭൂമിയിൽ താമര വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ? മരുഭൂമിയല്ലേ, അവിടെ താമരയുണ്ടോ? അന്റാർട്ടിക്കയിൽ താമര വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഗ്രീൻലൻഡിൽ താമര വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റിയല്ല. നദീതട സംസ്കാരങ്ങളുള്ള സ്ഥലത്ത് നദിയിൽ നിന്ന് വെള്ളമെടുത്ത് ആചമിക്കുന്നു, ഈശ്വരനെ ആചമിക്കുന്നു, സൂര്യഭഗവാനെ പൂജ ചെയ്യുന്നു. അപ്പോൾ ഓരോ ദേശത്ത് എന്താണോ ഉള്ളത് അത് വെച്ചാണ് ആചാരം ഉണ്ടാവുന്നത്. തെക്കേ ഇന്ത്യയിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. കാലാവസ്ഥ, കേരളമൊക്കെ പൂക്കളുടെ നാടാണ്. അപ്പോൾ പൂവുള്ള സ്ഥലത്ത് മനുഷ്യൻ ഈ പൂ എടുത്തിട്ട് ഈശ്വരനെ പൂജിച്ചു. അവൻ മാലയുണ്ടാക്കി ഭഗവാനെ ഇങ്ങോട്ട് അണിയിക്കും. കല്യാണം കഴിക്കുമ്പം ചെറുക്കൻ പെണ്ണിൻ്റെ കഴുത്തിലോട്ടും പെണ്ണ് ചെറുക്കൻ്റെ കഴുത്തിലോട്ടും മാല അങ്ങോട്ട് ഇട്ടു. ഇട്ടപ്പോൾ കല്യാണമായി. അപ്പോൾ പൂവ് കൊണ്ട് ജപിക്കുക. പൂ എന്ന വാക്കിൻ്റെ ആദ്യക്ഷരവും ജപം എന്ന വാക്കിൻ്റെ ആദ്യക്ഷരവും നമ്മളൊരു വാക്കുണ്ടാക്കി, പൂജ. പൂജ എന്ന് പറഞ്ഞാൽ പൂവ് കൊണ്ട് ജപിക്കുക, പൂജ. അപ്പോൾ ഓരോ സ്ഥലത്തെ ആചാരം ഓരോ അവൈലബിൾ സംഭവമാണ്. ഈ അവൈലബിൾ ആയിട്ടുള്ള സംഭവം വെച്ചുള്ള ഒരാചാരം മറ്റൊരു ആചാരത്തെക്കാൾ ശ്രേഷ്ഠമാണോ? അല്ല. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിലെ ഒൻപതാം അധ്യായം ആറാം ശ്ലോകം, പത്രം ഫലം തോയം, നീ എന്തുകൊണ്ടെന്നെ പ്രാർത്ഥിച്ചാലും, പൂ കൊണ്ട് പ്രാർത്ഥിച്ചാലും വെള്ളം കൊണ്ട് പ്രാർത്ഥിച്ചാലും പഴം കൊണ്ട് പ്രാർത്ഥിച്ചാലും ഏ ഇല കൊണ്ട് പ്രാർത്ഥിച്ചാലും എല്ലാം ഞാൻ സ്വീകരിക്കും. നിന്റെ ആചാരം എനിക്ക് പ്രശ്നമല്ല, നിന്റെ മനസ്സാണ് എനിക്ക് പ്രശ്നം. അതുകൊണ്ട് എന്തുകൊണ്ട് ആചരിച്ചാലും ഞാനത് സ്വീകരിക്കും. ഭഗവത്ഗീത ഭഗവാൻ പഠിപ്പിച്ചാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സാധനമല്ല അടുത്ത ക്ഷേത്രത്തിൽ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്, വ്യത്യാസമാണ്. അതുകൊണ്ട് ഒന്നും മറ്റതിനേക്കാളും ശ്രേഷ്ഠമല്ല. ശ്രേഷ്ഠമാണെന്നൊരു മനുഷ്യൻ ഭാവിക്കുമ്പോൾ അവൻ മണ്ടനാവും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ വലിയ യുദ്ധം നടന്നൊരു സ്ഥലമാണ് സിംഗപ്പൂർ. അവിടെ ബ്രിട്ടീഷുകാർ ഒരുപാട് പേർ കൊല്ലപ്പെട്ടു, ജപ്പാൻകാർ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അപ്പോൾ യുദ്ധത്തിൻ്റെ ദിവസം വരുമ്പോൾ ഈ കല്ലറയിൽ പ്രാർത്ഥിക്കാനായിട്ട് ആളുകൾ വരും. നിങ്ങൾ ഇംഗ്ലണ്ടിൽ നിന്നൊരു സായിപ്പ് വന്ന് അവൻ്റെ അപ്പൻ്റെ കല്ലറയുടെ മുകളിൽ പൂക്കൾ വെച്ചു, എന്നിട്ട് പ്രാർത്ഥിച്ചു.
ജപ്പാൻകാരൻ വന്നു. അവൻ്റെ ആചാരപ്രകാരം കല്ലറയുടെ മുകളിൽ അരി വിതറും. ഈ അരി പക്ഷികൾ വന്ന് തിന്നുമ്പോൾ അത് അപ്പൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ സഹായിക്കും. നമ്മൾ ബലിയർപ്പിക്കും, കടത്തീർത്ത് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ബലിയർപ്പിക്കും. അത് കൈകൊട്ടുമ്പോൾ ബലിക്കാക്ക വന്ന് കാക്ക അത് ഭക്ഷിക്കുമ്പം മരിച്ചുപോയ ആളിൻ്റെ ആത്മാവിന് ഗുണമുണ്ടാവുന്നു ഹിന്ദുക്കളുടെ ആചാരം. അപ്പോൾ സായിപ്പ് പൂ വെച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ജപ്പാൻകാരൻ ഈ അരി കൊണ്ടുവന്ന് വിതറി. സായിപ്പി ജപ്പാൻകാരനോട് ചോദിച്ചു, നിൻ്റെ അപ്പൻ എപ്പോഴാണ് ഈ അരി തിന്നാൻ വരുന്നത്? ജപ്പാൻകാരൻ പറഞ്ഞു, നിൻ്റെ അപ്പൻ ഈ പൂ മണപ്പിക്കാൻ വരുമ്പം എൻ്റെ അപ്പൻ വന്ന് അരി തിന്നോളും. ഒരുത്തൻ വിചാരിച്ച് മറ്റവൻ മണ്ടനാണ്, അതിനാണ് അവൻ ചോദിച്ചത് നിൻ്റെ അപ്പൻ എപ്പോഴാണ് അരി തിന്നുന്നത്. ജപ്പാൻകാരൻ വിചാരിച്ച് ഇവനെന്ത് വിട്ടിയടാ, ചത്തവൻ്റെ കല്ലറ മുമ്പിൽ പൂ കൊണ്ട് വെച്ചിട്ട് പോന്നു. അപ്പം എപ്പോഴാണ് നിൻ്റെ അപ്പൻ അരി തിന്നാൻ വരുന്നത് വെച്ചാൽ മറ്റവൻ ജപ്പാൻകാരൻ പറഞ്ഞു, നിൻ്റെ അപ്പൻ പൂ മണപ്പിക്കാൻ വരുമ്പോൾ എൻ്റെ അപ്പൻ അരി തിന്നോളും. അപ്പോൾ ഒരാചാരം മറ്റൊരാചാരത്തെക്കാൾ മഹത്തരമാണെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവൻ വിഡ്ഢിയാണ്. ഓരോ മനുഷ്യനും അവൻ ജീവിക്കുന്ന സ്ഥലത്തെ കിട്ടുന്ന സാധനം വെച്ച് ആചാരം ഷേപ്പ് ചെയ്യും. ഇത് സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രമായതുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തിലെ ആചാരം വളരെ ശ്രദ്ധേയമാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് പളനിയിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ആയിരത്തി എഴുന്നൂറ് കൊല്ലത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഭോഗർ എന്ന് പറയുന്ന മൂന്നാമത് സിദ്ധനാണ് പളനിയിലെ ക്ഷേത്രം സ്ഥാപിച്ചത്, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പളനി നമ്മൾ ചെന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് കാവടിയാട്ടം. ഒരു കമ്പ് കഴുത്തിൻ്റെ കുറുകെ വെച്ചിട്ട് അതിന് രണ്ട് കുടം വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നമ്മൾ ഓരോ സാധനം വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ ആടി പ്രാർത്ഥിക്കും, കാവടിയാട്ടം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ രാവിലെ നേരം വെളുക്കുമ്പോൾ ഭസ്മവും മംഗളകരമായ സംഗതികൾ കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടിട്ട് കാവടിയാടും, മംഗളക്കാവടി ആടും. എട്ട് മണിയാവുമ്പോൾ സ്ത്രീകൾ പശുവിനെയൊക്കെ കറന്ന് പാലെടുക്കും. പാലെടുത്താൽ ആദ്യത്തെ പാല് സുബ്രഹ്മണ്യസ്വാമി സ്വാമിക്കുള്ളതാണ്. അവർ ഈ പാല് കൊണ്ടുവരും, കാവടിക്കകത്തൊഴിക്കും, നൃത്തം ചവിട്ടും. അതാണ് പാൽ കാവടി. നൃത്തം ചവിട്ടിയിട്ട് ഈ പാലവിടെ കൊടുത്തേക്കും ഭക്തന്മാർക്ക്. പോഷകാഹാരക്കുറവുള്ള ഭക്തന്മാരൊക്കെ വന്നത് കുടിച്ചിട്ട് പോകും. പത്ത് മണിയാവുമ്പോൾ കർഷകര് ഈ ഷുഗർ കെയിൻ അങ്ങോട്ട് വെട്ടിയിട്ട് അവർ ശർക്കര ഉണ്ടാക്കും. അപ്പോൾ ശർക്കര രാവിലെ എടുക്കും. രാത്രി മുഴുവൻ ചൂടാക്കിയിട്ട് രാവിലെ ശർക്കര എടുത്താൽ ആദ്യത്തെ ശർക്കര സുബ്രഹ്മണ്യസ്വാമിക്കുള്ളതാണ്. അവരുകൊണ്ട് നീ രണ്ട് കാവടിയിൽ ശർക്കര ഇടും. എന്നിട്ട് ശർക്കര കാവടിയാണ്, ശർക്കര കാവടി.
പന്ത്രണ്ട് മണിക്ക് നട്ടുച്ചയ്ക്ക് പൂജ ചെയ്യുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ മുമ്പിൽ കല്യാണം കഴിച്ചാൽ മംഗളകരമായി കല്യാണമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ മുമ്പിൽ പെൺകുട്ടികളെ കൊണ്ടുവന്നാൽ ഒരു സുന്ദരികളായി തീരും, നല്ല കല്യാണം നടക്കും. സുബ്രഹ്മണ്യ സ്വാമിയുടെ കീഴിൽ ഗർഭിണികൾ വന്നാൽ ആ ഗർഭത്തിലുള്ള കുട്ടി ആരോഗ്യകരമായിട്ട് വളരും. അതുകൊണ്ട് ഈ മംഗളകാര്യ കാര്യങ്ങൾക്കായി കല്യാണം നടത്തുന്നതിന് കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് സമർപ്പിക്കാനൊക്കെ ആയിട്ട് ഭക്തർ വരും. ഭക്തർ വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന പനിനീരാണ്. കല്യാണം കഴിയുമ്പം പനിനീരിങ്ങനെ കുടയും. ആ പനിനീര് കൊണ്ടുവന്ന് ഈ കാവടിയിലോട്ട് നിറച്ചിട്ട് കാവടിയാടും. അതാണ് പനിനീർ കാവടി. പനിനീർ കാവടി. നാല് മണിയാവുമ്പോഴത്തേന് സന്ധ്യാപ്രാർത്ഥന തുടങ്ങുകയാണ്. ആ സമയം വരുമ്പോൾ ആളുകൾ മയിൽപ്പീലി കൊണ്ടുവരും. സുബ്രഹ്മണ്യ സ്വാമി മയിലിൻ്റെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഡെക്കറേറ്റ് ചെയ്യുന്ന മുഴുവൻ മയിൽപ്പീലിയാണ്. അപ്പം മയിൽപ്പീലി കൊണ്ടുവന്ന് ഈ കാവടിക്കകത്ത് മയിൽപ്പീലി വെച്ചിട്ട് കാവടിയാണ്. അതാണ് പീലിക്കാവടി. രാത്രിക്ക് എട്ട് മണി കഴിയുമ്പോഴാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കായി മരിച്ചവരുടെ മക്കൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഒരാൾ മരിച്ചാൽ ആ മരിച്ച ആളിൻ്റെ ആത്മാവിനെ സുബ്രഹ്മണ്യ സ്വാമി മയിലിൻ്റെ പുറത്ത് കയറ്റി നേരെ മോക്ഷത്തിലോട്ട് പോകുന്നതാണ് വിശ്വാസം. അതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മരിച്ചവരുടെ ആത്മാവിന് ശാന്തി കിട്ടാനായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരാൾ അങ്ങനെ ഭക്തർ വരും. അപ്പോൾ അവർ കൊണ്ടുവരുന്നത് എന്താണ്? ഭസ്മം. അച്ഛനെ അമ്മയെ ദഹിപ്പിച്ച ശേഷം അതിൽ ചെറിയ ഭസ്മം ഉണ്ടാവും. ആ ഭസ്മം കുറച്ച് കൊണ്ടുവന്ന് ഈ കാവടിയിലിട്ടിട്ട് ആടും. അതാണ് ഭസ്മക്കാവടി. അതാണ് പളനിയിലെ പ്രസിദ്ധമായ പാട്ട്. പളനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മൾ കാവടിയാടുമ്പോൾ ആറ് സാധനം വെച്ചാൽ കാവടിയാടുന്നത്. രാവിലെ മഞ്ഞൾ, എട്ട് മണിക്ക് പാല്, പത്ത് മണിക്ക് ശർക്കര, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പനിനീർ, നാല് മണി കഴിയുമ്പോൾ മയിൽപ്പീലി, രാത്രിയിൽ ഭസ്മക്കാവടി. ഒരേ ഈശ്വരനാണ്. ആ ഈശ്വരൻ്റെ അടുത്ത് കല്യാണം കഴിക്കുമ്പോൾ ആളുകൾ കൊണ്ടുവരുന്നതല്ല, സ്ത്രീകൾ കൊണ്ടുവരുന്ന പാല്. കൃഷിക്കാര് ശർക്കര കൊണ്ടുവരുന്നു, വൈകിട്ട് മയിൽപ്പീലി കൊണ്ടുവരുന്നു, മരിച്ചുപോയവർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഭസ്മം കൊണ്ടുവരുന്നു. ഒരേ സുബ്രഹ്മണ്യ സ്വാമിയാണ്. വരുന്ന ഭക്തൻ അവൻ്റെ മനസ്സിലെ ഇതനുസരിച്ചിട്ടാണ് ഒരു റിച്വൽ അല്ലെങ്കിൽ ആചാരം നടത്തുന്നത്. ആ ആചാരം വളരെ ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞിരിക്കണം. ഒരാചാരം മറ്റേ ആചാരത്തെക്കാൾ ശ്രേഷ്ഠമാണെന്നുള്ള മൗഢ്യം ആർക്കും പാടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കിട്ടിയപ്പോൾ മറ്റു പല ദേശത്തും കിട്ടാത്തവർക്കുള്ള ഭാഗ്യമാണ്. മറ്റു പല ദേശത്തും ഗർഭിണിയായാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം നൂറ് കിലോമീറ്റർ അകലെയായിരിക്കും. അവിടെ പോകണം പ്രാർത്ഥിക്കാൻ. പെൺകുട്ടി ജനിച്ചു, ആ പെൺകുട്ടിയെ കൊണ്ട് പ്രാർത്ഥിക്കാൻ ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്തിട്ടാണ് പളനി ക്ഷേത്രത്തിൽ പോകുന്നത്. ഈ ഗ്രാമത്തിൽ കണ്ടോ സുബ്രഹ്മണ്യ സ്വാമി ഇവിടെ തന്നെ ഉണ്ട്. നൂറ് കിലോമീറ്റർ കാർ ഓടിച്ച് പോകണോ? വേണ്ട. അപ്പോൾ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വരുന്ന ആറ് തരത്തിലുള്ള ആൾക്കാർ ആറ് തരം കാവടി ആടുകയാണ്. ആ ഓരോ കാവടിയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് ആ ആചാരത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാവുക, വളരെ ശ്രദ്ധേയമായി മനസ്സിലാക്കാൻ പറ്റുക. ഇനി അങ്ങനെ ആചാരം മനസ്സിലാക്കി നമ്മൾ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ ഓരോ ആചാരവും അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കുണ്ടാകുന്ന ഓരോ ആചാരവും എന്താണ് അതിൻ്റെ പ്രത്യേകത മനസ്സിലായി കാണണം.